അപ്പൊ ഇന്ന് വലിയ സന്തോഷമുള്ള ദിവസമാണ്. രാവിലെ തന്നെ നമ്മൾ എത്ര നാളായിട്ടുള്ള ആഗ്രഹിച്ചിട്ടുള്ള ടേബിള് നമ്മുടെ വീട്ടിലെത്തി. അങ്ങനെ പിടിച്ചോളൂ.
അവിടെ മുട്ടിക്കണ്ട, ഇവിടെ ഇവിടെ മുട്ടിക്കണ്ട.
അല്ല, ആ സൈഡിലുള്ള ഇട്ടാ മതിയല്ലേ? ഇങ്ങോട്ട് ചാരി വെച്ചിട്ട്.
ആ, ഇരുത്താ ഇരുത്താ ഇരുത്താ.
ഇപ്പുറത്താ.
അടച്ചിട്ട് ഇപ്പുറത്തോട്ട് ഇരുത്തിക്കോളാം. അടക്കട്ടെ അടക്കട്ടെ.
ആ, അപ്പുറത്തോട്ട് ചാരി.
നല്ല രസമില്ലേ വണ്ടിയിലിരുന്ന് പോവാൻ?
ഇല്ല.
ഇഷ്ടമില്ലേ? എന്തുപറ്റി? മുതുകു വേദന എടുക്കണ? താനിവിടെ നിന്നു അത്രയൊന്നും ഇല്ലല്ലോ അത്.
പിന്നെന്തിനാ ഇതാണ്? എന്തിനാ?
എന്ത്?
എന്ത് ബിസ്ക്കറ്റാണ്?
ആ, ഒക്കടെ ബിസ്ക്കറ്റാണ്.
അമ്മ അത് വേഗം തന്നിട്ട് എന്റെ കയ്യിൽ തന്നിട്ട് താഴ്ചക്ക് ഒരെണ്ണം നീയും ഒരെണ്ണം താഴ്ചക്ക് കൊടുക്കാൻ പറഞ്ഞു.
ഭർത്താവെ അങ്ങോട്ട് കൊണ്ടുപോലെ.
ബാഹുബലി.
ബാഹുബലി.
നോക്ക് നോക്ക് നോക്കി. Happy morning, happy morning. നമ്മളുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡോപ്പിനെ വണ്ടിയായിട്ട് വന്നു. എടെ എന്തിനാന്ന് മനസ്സിലായാ മൂസേ?
ഇല്ല. എന്തിനാ? എന്തിനാ?
ടേബിൾ എടുത്തോണ്ട് വരാൻ, ഡൈനിങ് ടേബിള്.
അപ്പോ വണ്ടി.
അപ്പൂൻ്റെ വണ്ടിയും കൊണ്ട് വന്നല്ലേ?
ടേബിൾ എടുക്കാൻ ഞങ്ങളെ കൊണ്ടോ?
ഞങ്ങൾ ഈ വണ്ടിയിൽ പോ
ഏ
ടേബിൾ എടുക്കാൻ ഞങ്ങളെ
ടേബിൾ എടുക്കാൻ കൊണ്ടുപോകും, ടേബിൾ എടുക്കാൻ കൊണ്ടുപോകും.
എപ്പോഴാ?
ഇപ്പൊ കുറച്ച് കഴിയുമ്പോ.
അവ പോയിട്ട് വന്നോട്ടെ.
ഏ ആ, അപ്പൊ
ആ നമുക്ക് ഒരുമിച്ച് പോവാം.
വിശക്കുന്നു.
ആ
കഴിക്കാട്ടാ. അപ്പൊ രാവിലെ പോയി ഇതെടുത്തിട്ട് വന്ന എന്തിനാന്ന് വെച്ചാല്, ഈ വണ്ടി ഓടിക്കാൻ ആര് പഠിപ്പിച്ചെന്നാ?
ടേബിൾ, ഞങ്ങൾ ടേബിൾ അല്ല, അത് കാറല്ലേ?
ഇതൊക്കെ ഡ്രൈവ് ചെയ്യണല്ലേടാ പപ്പ. കാറ് ഡ്രൈവ് ചെയ്യണവർക്കെല്ലാം ഡ്രൈവ് ചെയ്യാൻ പറ്റും.
അതുണ്ടല്ല, നമുക്ക് ടേബിൾ കിട്ടും.
നമുക്ക്
എന്നാലും ഇന്ന് കൊണ്ടുവരൂലേ?
ഇന്ന് കൊണ്ടുവരാൻ പോവാണ്. കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു നമ്മളുടെ ആ ഒരു ഡൈനിങ് ടേബിള്.
ഓ, അത് നല്ല ടേബിൾ നമുക്ക് ഡാഡി പണിത് തന്നു ഗൈസ്.
അപ്പം അതെ, അപ്പം
അതിന് നമ്മൾ നന്ദി കാണിക്കുന്നുണ്ട്.
അത് ഞങ്ങളിന്ന് രാവിലെ എടുത്തിട്ട് വരും. ഞാൻ ആഗ്രഹിച്ച പോലത്തെ എനിക്കിഷ്ടമായിരുന്നു.
പോകുമ്പോ കയറിയാ പോലെ
പക്ഷെ ഡാഡിനോട് പറഞ്ഞിട്ടില്ലായിരുന്നു
നല്ല
അതൊക്കെ വണ്ടിന്റെ ഉള്ളിൽ നിന്ന് കയറണം.
ഇങ്ങനത്തെ ടേബിൾ വേണമെന്ന്. ഡാഡി അങ്ങനത്തെ ടേബിളാണ്.
അമ്മ വിഷം പൊടി ഒട്ടിച്ച പോലെ. അത് പക്ഷെ മാർബിളായിരുന്നു, അത് കുഴപ്പമില്ല അല്ലേ?
അതെ, പോവാ.
എല്ലാ പുല്ലാണ് ഇവിടെ.
ആ, അവിടെ പുല്ലാടോപ്പി.
ബാക്കോട്ട് എടുക്ക്. മതി മതി. എന്തിനാ?
ഇങ്ങോട്ട് നീങ്ങി നിക്ക്, ഫ്രണ്ടിൽ നിന്ന് ഇങ്ങോട്ട് നീങ്ങി നിക്കൂട്ടോ. ഇവിടെ നിന്നോ.
കേറാൻ വാ. ഞാനൊക്കെ കേറും. ഞാൻ രണ്ടുപേർക്കും കൂടെ.
കേറാം.
വാ, രണ്ടുപേർക്കും കൂടെ.
വാ, ഇങ്ങോട്ട് വാ.
അമ്മ
മക്കളിങ്ങോട്ട് കേറ്.
അമ്മ കേറുവാ. എനിക്ക് ഇവിടെ ഇരിക്കാൻ എന്ത് ഞാൻ എടുക്കാനുള്ള.
അമ്മക്ക് എടുക്കണമെങ്കിലേ അറ്റത്തിരുന്നാലേ പപ്പേനെയും കൂടെ കിട്ടുള്ളൂ.
ലൈറ്റ് ഓൺ ആയിക്കോളാ.
ആണോ? അതൊന്ന് ഓഫ് ചെയ്യാം നമുക്ക്.
എനിക്കറിയോ?
ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കും.
കേറട്ടെ?
ഞാൻ വിളി.
വാ.
നല്ല രസമില്ലേ വണ്ടിയിലിരുന്ന് പോവാൻ?
ഇല്ല.
എങ്ങനെയുണ്ടായിരുന്നു?
ഇഷ്ടമില്ലേ? എന്തുപറ്റി? മുതുകു വേദന എടുക്കണ? വണ്ടി എടുത്തപ്പോ തന്നെ മുതുകു വേദന എടുക്കണ. അതെ, ഹായ്.
നോക്ക്, ഇത് കണ്ട, ഇത് കണ്ട, ബാക്കിലൊന്നുമില്ല.
കാറിനകത്തിരുന്ന് പോണല്ലേ, ഇതിനകത്തിരുന്ന് പോകാൻ നല്ല രസമുണ്ട്. ബാക്കിലൊന്നുമില്ല. എന്നാ പൊന്നു ഇവിടെ ഇരിക്ക്. ഇവിടെ ഇരിക്കണ മോനി? ഇവിടം വരെ പോയാ മതിയല്ലോ എന്ന് എഴുതിയാണ്.
എന്നാ റബേക്ക ഇവിടെ നിന്നിട്ട് തിരിച്ചു വന്നാ നീ ഇരിക്കട്ടെ അവിടെ.
ആണ് കൊച്ചു കയറിയിട്ടുണ്ടോ അതിനു മുമ്പ്?
അല്ലെന്ന് കുറച്ചുകൂടെ നേരത്തെ കൊണ്ടുവന്നപ്പോ അവള് കയറിയത്.
ആ അതാണ് അതാണ് ആദ്യമായിട്ടല്ല നമ്മള് പറഞ്ഞത്. ഞാൻ വിചാരിച്ചേക്കണ ഇതിന്റെ മുകളിലിരുന്ന അങ്ങോട്ടൊന്നും കാണൂലെന്നായിരുന്നു.
കേറാ.
കാറിനകത്ത് കാണൂലല്ലോ അങ്ങനെ.
എല്ലാം കാണാം,
ആ
എല്ലാം കാണാം,
എനിക്ക് കാണാൻ പറ്റാറില്ല.
എല്ലാം കാണാല്ലേ?
അതാ ഇതാണ് രസമല്ലേ? ആ എന്താ ഭംഗി. അങ്ങോട്ട് നോക്കിയ ടോപ്പി വേണ്ട. രാവിലെ ഈ സമയത്ത് വരുമ്പോ കാണാൻ പറ്റുന്ന ഒരു ഭംഗിയാണ് ഈ കാണുന്നത്. ലോറിയല്ലല്ലേ ഇത്?
അല്ല,
ഇത് ലോറിയല്ല, പിക്കപ്പാണത്.
ഞാൻ എടുക്കാം. ഇതുണ്ടാട്ടമ്മ,
ആ എന്ത്
ഇതിങ്ങനെ കാണിച്ചിട്ട് അടയും.
വാ,
അത് ഞാൻ ഇറങ്ങും.
ഇറങ്ങി വാടോ, അടക്കണ്ടേ?
ഞാൻ എടുക്കാം, ഞാൻ
കൈ കളയരുത്.
എന്റെ പൊന്നിന്നത് ഇത്ര.
ആണേ. അമ്മ മമ്മിയൊക്കെ എന്താടി?
ഞാൻ
ടേബിള് സെറ്റ്. ആ നടുക്കത്തെ സാധനം പോയല്ലേ?
സൂപ്പറായല്ലേ?
ആ പിന്നെ ആ ഗ്ലാസ് ഇങ്ങനെ ഇളക്കി മാറ്റാല്ലേ?
അല്ലെ പിന്നെ ഗ്ലാസ് ഞാൻ കാണുന്നു കൊണ്ടു
ആ
ഇങ്ങനെ പോവാ,
ഇറങ്ങട്ടെ, ഞാൻ ഇറങ്ങട്ടെ.
ഇങ്ങനെ പോവല്ലേ?
പപ്പ കേട്ടില്ല. ഞാൻ
താനിവിടെ നിന്നു, അത്രയൊന്നും ഇല്ലല്ലോ അത്.
പിന്നെന്തിനാ ഇതാണ്?
ആ അവിടെ മുട്ടിക്കുണ്ടായിരുന്നു, മുട്ടിക്കെന്ന് വെച്ചോ.
അപ്പുന്റെ ലോറി, അപ്പുന്റെ 8 മണിക്ക് 8:30 എങ്ങാനും ലോറി ലോഡ് കയറ്റണം ഇതിനകത്ത്. അപ്പൊ അതിനു മുമ്പ് നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ.
എന്ത് പോവാ ബാ.
വെച്ചിട്ടും വരാം.
അതിന്റെ ഇടയ്ക്ക് ബിസ്ക്കറ്റ് തിന്നാൻ പോയാ,
അല്ലാന്ന് അപ്പുചേട്ടന് കൊടുക്കണേ വണ്ടി.
ആ, ഇതെല്ലാം കഴിച്ചിട്ട് വരാന്ന്.
അതിന്റെ ഇടയ്ക്ക് ബിസ്ക്കറ്റ് തിന്നാൻ പോയി.
എന്റെ കാര്യം.
ഏതാ ഗ്ലാസിന്റെ അല്ലേ? അതെ, റബേക്കനെ വിളിക്കണോ നീ?
ആ ഏ
ഒരിടക്ക് വാ വാ. പോയി കുടിച്ചോ, ചായ കുടിച്ചോ.
ബിസ്ക്കറ്റ് മതി.
ബിസ്ക്കറ്റ് ഉണ്ടോ? ആ, ഉണ്ടായിരുന്നു.
അടി, ഈ ടേബിൾ ഇപ്പൊ ആൾക്ക് പുറത്ത് പണിത് കൊടുക്കണം എന്ന് വിചാരിച്ചോ.
ആ,
അപ്പൊ അടി എത്ര ദിവസം കൊണ്ട് പണിയും?
ഒരു 5 ദിവസം കൊണ്ട് പോളിഷ് ചെയ്ത് കൊടുക്കാം.
ഫിനിഷ് ചെയ്ത് പോളിഷ് ചെയ്ത് കൊടുക്കും,
5
ആ
ഫുൾ പണി കഴിഞ്ഞ് കൊടുക്കും.
ഫുൾ പരിപാടി.
ആ, പക്ഷെ ക്ലാസ് ന്റെ കാര്യം അവർക്ക് വേണ്ട രീതിയിൽ വില ഏത് ഇതിനനുസരിച്ച് എടുക്കണം.
ആണ്. ആ ആ എടുക്കണം.
അപ്പോൾ ക്ലാസ്സിൻ്റെ നമ്മളൊന്നും പറയാൻ.
ക്ലാസ് വേറെ വേറെ വരണം.
ആ, ക്ലാസ് ഇപ്പോൾ കനം കുറഞ്ഞതാണല്ലോ ഇത്.
ആ,
ആ, അല്ല, അത് നമ്മൾ പറയാ, അത് പിന്നെ
ആ അങ്ങനെ ആ
അതിപ്പോ എന്താണെങ്കിലും ഗ്ലാസ്സാ, ടൈലാ, മാർബിൾ എന്താണ് ഇടാലോ.
എന്ത് വേണമെങ്കിലും ഇടാം.
ഇടാ.
ടൈലല്ല, ടൈലിടൂല്ലേ, മാർബിൾ.
മാർബിൾ.
മാർബിള് മാർബിൾ ആ
മാർബിളാ
ടൈലെടുത്തിടാനോ?
ടൈലൊന്നും പറയാ കുഴപ്പമൊന്നുമില്ല.
ഇടല്ല, എന്ത് വേണേലും ഇടാലോ.
എന്ത് വേണമെങ്കിലും ഇടാം.
ഇപ്പൊ എനിക്കത് മാർബിളാണ് ട്രെൻഡ് അല്ലേ?
ആ,
ട്രെൻഡ് മാർബിളാ.
മാർബിൾ ഉണ്ടല്ലോ.
മാർബിളും ഗ്ലാസും മാർബിളും.
ആ ഇങ്ങനെ പിടിച്ചോണ്ടിരുന്നാ മതിയല്ലേ? അടി
അപ്പൊ ഞാൻ തൊട്ടടിക്കണം.
ആ, ഇങ്ങനെ. ആ, കൊച്ചു അറ്റത്തിരിക്കാൻ പറ്റില്ല, അവിടെ ഇരുന്നോ.
ഇവിടെ ഇരുന്നോ കേട്ടാ.
ആ,
ആ അങ്ങനെ പിടിച്ചോളൂ.
ഇങ്ങനെ പിടിച്ചാൽ മതി. അവിടെ മുട്ടിക്കണ്ട, ഇവിടെ കൂടെ മുട്ടിച്ചാലും കുഴപ്പം.
അല്ല, ആ സൈഡിലുള്ള ഇട്ടാ മതിയല്ലേ, ഇങ്ങോട്ട് ചാരി വെച്ചിട്ട്.
ആ ഇരുത്ത ഇരുത്ത ഇരുത്ത, അടച്ചിട്ട് ഇപ്പുറത്തോട്ട് ഇരുത്തിക്കോളാം.
ഇപ്പുറത്തോ?
അടക്കട്ടെ അടക്കട്ടെ.
ആ, അപ്പത്തോട്ട്, അല്ലെങ്കിൽ ബഹളമായിരിക്കും.
ഇപ്പുറത്തോട്ട് വന്നിട്ട് അടക്കാം.
പതുക്കെ എടുക്കണേ.
ആണോ?
കൈയൊക്കെ മാറ്റിയാൽ മതി.
ആ
പിടിച്ചാ
ഇവിടെ നിന്ന് കൈയൊക്കെ മാറ്റി കേട്ടോ.
ആ ശരി.
ഇവിടെ മുട്ടില്ലല്ലോ. ചുടുങ്ങ്
മുട്ടില്ല മുട്ടില്ല, കുറച്ച് കയറ്റി വെച്ചോ.
ആ ഓക്കെ.
ഇരുന്നോട്ടെ. അങ്ങനെ നിന്നാൽ പതുക്കെ പോയാൽ മതി.
ആ
ആ, അതൊക്കെ ഉള്ളൂ, അതൊക്കെ ഉള്ളൂ.
ഓക്കെ ഓക്കെ അടി ഓക്കെ കേട്ടാ.
ഓക്കെ, പോവാ പോവാന്നാ.
ആ
പോകാം പോകാം താനമ്മേ പോകാം.
ബൈ.
പോണേ. അമ്മ എന്തേ?
അമ്മ അപ്പുറത്തോട്ടെങ്ങാനും പോയി നോക്കാം.
ഇത് പിടിച്ചോ. ഏ ആ,
പ്രശ്നമൊന്നുമില്ല, കനം കുറവല്ല.
ഇല്ല, അത് ഞാൻ ഇറക്കിക്കോളാം. ഞാൻ അരിസ ഉണ്ടല്ലോ, പതുക്കെ നീക്കി നീക്കി വെച്ചോ.
ഞങ്ങൾ രണ്ടുപേരും കൂടി പിടിച്ചിറക്കാം.
പതുക്കെ.
ശരി എന്നാ പോട്ടെ. ആ,
ആ നമ്മളങ്ങനെ എത്തിപ്പോയി, വീടെത്തി. എമുസേ എമുസ് കള്ള ഉറക്കം ഉറങ്ങണം വീടെത്തിയപ്പോ. തക്കുടു എമുസ്, തക്കുടു എമുസേ. ടേബിള് കിട്ടിയപ്പോ സന്തോഷയാ. ആ ഇനി താഴത്തിരുന്ന് ഭക്ഷണം കഴിക്കണ്ട, കമഴ്ന്ന് കിടന്ന് പഠിക്കണ്ട അല്ലേ? എഴുതാനും ഭക്ഷണം കഴിക്കാനൊക്കെ സൗകര്യം.
ഇതൊക്കെ കേറി നമ്മള്. പപ്പ ചെയ്യണ കാരണം കാണിക്കാനായിട്ട് പറ്റത്തില്ല.
ഉമ്മിക്കുട്ടി ഇറങ്ങിക്കോ. എന്റെ അമ്മ വെയിറ്റ് ഉണ്ടല്ലേ നീ?
പിന്നെ വെയിറ്റില്ലേ, ഗ്ലാസ് അല്ലേ?
ഞാൻ എന്നാലും ഇതിന് കനവില്ലാത്ത കണ്ടപ്പോഴേ ഞാൻ ഇറങ്ങട്ടെ. ഞാൻ ഇറങ്ങണ അടിക്കുമല്ല. ഞാൻ ഇറങ്ങട്ടെ. ഞാൻ ഇറങ്ങാനൊക്കെയാണ് എനിക്ക് ഇറങ്ങൂടാത്തത്. വേറെ കുട്ടി ഇറങ്ങ.
ഞാൻ പൂട്ടും, ഞാൻ പൂട്ടും, ഞാൻ
ഏ, റബേക്കയും കൂടി ഇറങ്ങിയിട്ട് പൂട്ടാം.
മാറും. ഞാൻ പൂട്ടാൻ നിൽക്കട്ടെ.
ഏ,
ഞാൻ പൂട്ടാ വെക്കാം.
കുഴപ്പമില്ലാണ്ട് നമുക്ക് കൊണ്ടുവരാൻ പറ്റി ഇവിടെ ടേബിള് അല്ലേ?
സുഖമായിട്ടുണ്ട്.
സുഖമായിട്ട് കൊണ്ടുപോകണം.
അപ്പോലും
അപ്പൂനും ഡാഡിക്കും ഒക്കെ thanks. Sarah വന്നേ, ഞങ്ങള് കൊണ്ടുവന്നടി. ആ
ഇതെന്താണ്?
എന്ത്? ആ ഒക്കടെ ബിസ്ക്കറ്റാണ്.
അമ്മ അത് വേഗം നന്നായിട്ട് ഉണ്ടായി തന്നിട്ട് താഴ്ചക്ക് ഒരെണ്ണം നീയും ഒരെണ്ണം താഴ്ചക്ക് കൊടുക്കാൻ പറഞ്ഞു. അപ്പത്തേക്കും എന്റെ ഞാൻ കഴിപ്പിച്ച റബേക്കയുടെ അടുത്തതിനെ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞിട്ടാ. അപ്പത്തേക്കും റബേക്ക എന്റെ കയ്യിലുള്ള രണ്ടും മേടിച്ചോണ്ട് പോകും.
വഴക്കിടല്ലേ, പപ്പയോടെ ഒറ്റക്കത് ഇത് ചെയ്യണ, അമ്മ ഓടിച്ചൊന്ന് സഹായിക്കട്ടെ. റബേക്ക, പ്രഭു, റബേക്ക വന്നേടാ ഒന്ന്. സാറേനെ കൂടി വിളിക്കാം. സാറാ,
തല പിടിക്കുന്നു കേട്ടോ, തല പിടിച്ചോളെ.
ആ തള്ളി പിടിച്ചു. സാറാ വാ ഒന്ന്.
മതി മതി, ഞാൻ ഇറക്കി തരാം, ഇറക്കി തരാം. വിട്ടോ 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 വിട്ടോ, വേണ്ട വിട്ടു.
ഞാനും കൂടി പിടിക്കാലോ. വേണ്ടേ കർത്താവേ, അങ്ങോട്ടും കൊണ്ടുപോലെ.
ബാഹുബലി.
ബാഹുബലി.
ഏ ഏ നോക്ക് നോക്ക് നോക്കി.
അത് തുറന്നോ?
എനിക്ക് നല്ല
മതി മതി.
മതിയോ? നീ വിട്.
വെച്ചി അങ്ങനെ.
ഞാൻ വണ്ടി ഇവിടെ കൊടുത്തിട്ട് തരാം.
ആ
ബൈ.
കൊണ്ടേ കൊടുക്കാൻ പോണ, പോയിട്ട് വാ. ആ വരുന്നു വരുന്നടാ. ആ ക്ലാസ്സിൽ പോകാൻ റെഡിയാക്കാം. പപ്പ ഒന്ന് പോയേക്കട്ടെ, എന്നിട്ട് നമുക്ക് ടൂ വീലറിന്റെ കീ പോക്കറ്റിലുണ്ടല്ലോ അല്ലേ?
ആ വണ്ടി
ഏ വണ്ടിയിലുണ്ട്.
വണ്ടിയുണ്ട്, വണ്ടിയിലുണ്ട്.
ആ എന്നാ ശരി, പോയിട്ട് വാ. മറക്കല്ലേ വാങ്ങാൻ.
ഇല്ല,
ആ പപ്പ കേക്കൂലടാ, വണ്ടി എടുത്താ ടാറ്റ പറഞ്ഞാ കേക്കൂല. തൽക്കാലം നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് ഇത് ഇട്ട് ഇനി ഇവിടേക്ക് ഒന്ന് ക്ലീൻ ആക്കണം കേട്ടോ. എനിക്ക് ക്ലീൻ ആക്കണം മീൻസ് ഇത് സെറ്റ് ആക്കിയിട്ടില്ല. പിന്നെ നമുക്ക് ആ അതെ അടുത്ത ചില്ല് വെക്കാൻ പോവാണോ?
ഈ ഗ്ലാസ് കൂടെ.
ഡാഡി പറഞ്ഞല്ലോ അതിന്റെ അടിയിൽ പുട്ടിയിടണം എന്ന്.
അത് ഡാഡി വന്നിട്ടേ, ഡാഡിയെ കൊണ്ട് ചെയ്യിക്കാം.
ആ ശരി.
നമ്മളിട്ടാ ശരിയാവില്ല.
ഇനി ഞങ്ങൾക്കൊരു
ചെയർ വേണം.
ചെയർ മേടിക്കണം അല്ലേ?
ആ അതെ അതെ.
തൽക്കാലം ഞങ്ങളുടെ ഇപ്പൊ ഞങ്ങൾക്കിത് ചെയറില്ല. അതാ ഈ ഒരു പ്ലാസ്റ്റിക്കിന്റെ ഈ ഒരു കസേര ഇട്ടാ നമുക്ക് ഇരുന്ന് തൽക്കാലം കഴിക്കാൻ പറ്റും അല്ലേ? അപ്പോ ഏ ആ, സാവധാനം വാങ്ങിക്കാം.
ആ തൽക്കാലം ഇത് മതി, തൽക്കാലം ചെയ്തിട്ട് കഴിക്കാം. എന്നിട്ട് നമുക്ക് മറ്റേ ചെയറില്ലേ, മറ്റേ സാധാരണ ചെയർ, മറ്റേ റൗണ്ടില് കുഷനുള്ള ബ്ലാക്ക്.
ഒരു 6 ചെയർ വാങ്ങിക്കാം. റൗണ്ടിലെ കുഷ്യനുള്ള ബ്ലാക്ക് അല്ലേ? ബ്ലാക്ക് നമ്മൾ ആദ്യം ഉണ്ടായ നമ്മുടെ ചെയർ.
ആ, അത് തന്നെ വീട്ടിലുള്ള.
ആ, വീട്ടിലിപ്പോൾ ഉള്ളത്.
അതാ അവിടെ രണ്ട്, ഇവിടെ രണ്ട്, ഇവിടെ അവിടെ ഓരോന്ന്.
ഓരോന്നായിട്ട് ഞങ്ങൾക്ക് ഇടാം.
അപ്പൊ ആറെണ്ണം ഇടാം.
6 ചെയർ നമുക്ക് വാങ്ങിക്കാം അല്ലേ?
ഗസ്റ്റുകൾ വന്നാലും
ഞങ്ങൾ 5 പേരുണ്ടല്ലോ, അപ്പൊ നമുക്ക് ഒരെണ്ണം കൂടി എക്സ്ട്രാ മേടിക്കാം. 6 ആയിട്ടിരിക്കട്ടെ.
അല്ല, ഗസ്റ്റ് വന്നാലും വേണമല്ലോ ചെയർ.
സാവധാനം.
എന്തായി?
ആ, വേണമല്ലോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് അങ്ങനെ വാങ്ങിക്കാം. ആർക്കെങ്കിലൊക്കെ ഇതുപോലെയുള്ള സിമ്പിൾ ആയിട്ടുള്ള ഇത് വേണമെങ്കിൽ, സിമ്പിൾ അല്ല ഡാഡി എല്ലാം പണിയോ, എന്നാലും ഞാൻ പറഞ്ഞാണേ. പലപ്പോഴും നമ്മളുടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഡൈനിങ് ടേബിളൊക്കെ വേണം, പക്ഷെ നമുക്ക് അങ്ങനെ മുടക്കാൻ അത്രയും പൈസ ഇല്ല എന്നൊക്കെ പറഞ്ഞ് അതൊക്കെയാണല്ലോ നമ്മുടെ വിഷമം. ഞങ്ങൾ ഇത്ര നാളും ആ ഇട്ട് കൊടുക്കാം.
ഡാഡിന്റെ നമ്പർ നമുക്ക് വീഡിയോ കൊടുക്കാം. ഡാഡിന്റെ നമ്പറേ, ഡാഡിന്റെ നമ്പർ വീഡിയോ ഇടാം. ആർക്കെങ്കിലും വേണേ പറഞ്ഞു.
അപ്പോൾ അങ്ങനെ അങ്ങനെ നമ്മൾ പൈസ എടുത്തുകൊണ്ടല്ലേ ഇങ്ങനെ മാറി മാറി നിൽക്കുക. പക്ഷെ അങ്ങനെയൊന്നും വിചാരിക്കണ്ട. നിങ്ങൾക്ക് നിങ്ങളുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സിമ്പിളായിട്ട് നിങ്ങളുടെ ഒരു രീതിയിൽ ഇങ്ങനെ ഒരു ടേബിളും വേണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ടേബിളോ ചെയറോ എന്താണെങ്കിലും എന്ത് ഫർണിച്ചർ ആണെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ, ഞങ്ങൾ ഡാഡി ചെയ്തു തരും. അങ്ങനെ ഇന്ന് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ്. ഞങ്ങളുടെ ഈ ഒരു സന്തോഷം നിങ്ങളായിട്ട് പങ്കുവയ്ക്കുമ്പോൾ അതിങ്ങനെ പങ്കുവയ്ക്കുമ്പോൾ ഇരട്ടിയാവുന്നല്ലേ സന്തോഷം. അപ്പൊ ഇന്ന് വലിയ സന്തോഷമുള്ള ദിവസമാണ്. രാവിലെ തന്നെ നമ്മൾ എത്ര നാളായിട്ടുള്ള ആഗ്രഹിച്ചിട്ടുള്ള ടേബിള് നമ്മുടെ വീട്ടിലെത്തി. ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you. അപ്പം അടുത്ത ദിവസം വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ആർക്കെങ്കിലുമൊക്കെ ഇതുപോലെയുള്ള ഫർണിച്ചറും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഞാൻ ഡാഡിയുടെ നമ്പറിലും കോൺടാക്ട് ചെയ്യാം. ഡാഡിക്ക് ഒരു വർക്കാവട്ടെ. ഡാഡി കോൺട്രാക്ട് വർക്കൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ആളാണ് കണ്ണൂരായിരുന്നപ്പോഴേ. ഇപ്പം ഇവിടെ നാട്ടിൽ വന്നേ പിന്നാണ് ആ വർക്ക് കോൺട്രാക്ട് വർക്കൊക്കെ നിന്നു. പിന്നെ എന്താ പറയുക, വേറെ വർക്ക് അങ്ങനെയുള്ള വർക്കൊക്കെ ഒന്നും പിടിക്കാൻ പറ്റാതെ ഒരു സാഹചര്യം കൊറോണയൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലായിടത്തും സംഭവിച്ചതുപോലെ. അപ്പം ഇങ്ങനെ നമുക്ക് നമ്മുടെ ചാനലിലൂടെ ഒക്കെ പറയുമ്പം ഡാഡിക്ക് അതൊരു ഉപകാരമാകുമല്ലോ. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ വന്നതുകൊണ്ട്, ഇങ്ങനൊരു സംഭവം വന്നതുകൊണ്ടാണ് ഞാൻ എൻ്റെ കൂടെ പറയണേ. ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ ഡാഡിയുടെ നമ്പറും കൊടുത്തേക്കാം, വീഡിയോൻ്റെ താഴെ കൊടുക്കാം കേട്ടോ. ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ ഞങ്ങളുടെ ഡാഡിനെ വിളിക്കാം. ഓക്കെ, അപ്പോൾ ഒരുപാട് സന്തോഷം. നിങ്ങളുടെ സപ്പോർട്ടിനും സ്നേഹത്തിനൊക്കെ ഒത്തിരി ഒത്തിരി നന്ദി. Thank you, bye.